ഹായ് ഫ്രണ്ട്സ്, ഇവ കളക്ഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ്. അതിന്റെ യോക്ക് പോർഷൻ കണ്ട്, യോക്ക് പോർഷൻ ഫുള്ള് മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് ഇത് ഫുള്ളുണ്ട് കേട്ടോ. ഈ ഓരോ പ്രിൻറ്റിലും മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ദാമൻ പോർഷനിലാണെങ്കിലും മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. എന്നാൽ അതിന്റെ ഷോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ചൊരു റെഡ് ഷെയ്ഡാണ്. അതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല നീളം വീതിയുള്ളൊരു ഷോളാണ്. കണ്ടോ, നമുക്ക് അറിയാം കോട്ടൺ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിന്റെ നാല് കളർ ഷെയ്ഡിലാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു യെല്ലോ ഷെയ്ഡ്, ഒരു യെല്ലോ ഷെയ്ഡാണ്, പിന്നെ ഒരു റാണി പിങ്ക് ഷെയ്ഡ്, അതുപോലെ രാമ ബ്ലൂ ഷെയ്ഡ്. ഇങ്ങനെ നാല് ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് കോട്ടനാണ്, സെയിം കളർ കോട്ടനാണ്. പിന്നെ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ് വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. പിന്നെ നമുക്ക് പോസ്റ്റൽ കൊറിയറും ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. പറഞ്ഞാൽ മതി, ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. Okay, thank you.